അടിപൊളി ടേസ്റ്റ് ആണ്. ഇതിന്റെ പേര് ചീസ് പാലട കേക്ക് എന്നാണ് കേട്ടോ. ചീസ് പാലട കേക്ക് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഞാൻ എവിടെയും കേട്ടിട്ടുമില്ല. ഇത് യെല്ലോ കേക്ക്സിന്റെ എക്സ്ക്ലൂസീവ് ഐറ്റം ആണ്. ചീസ് കേക്കും പാലട പ്രഥമനും കൂടി ചേർത്തുള്ള ഓണത്തിനുള്ള ഇപ്രാവശ്യത്തെ സ്പെഷ്യൽ ഐറ്റം ആണ് യെല്ലോ കേക്ക്സിന്റെ. ഓണത്തിന് പാലട ഒരു മസ്റ്റ് തന്നെയാണ് അല്ലെ? അതിന്റെ ഒപ്പം കേക്കും കൂടി ആയാലോ സൂപ്പർ ആവില്ലേ?
പൂവേ പൂവേ ഒലി പൂവേ അത്തപ്പൂവ് ഓണത്തപ്പൻ പുലി കളിയുവേ.
അപ്പൊ ഈ സൂപ്പർ ഡ്യൂപ്പർ ചീസ് പാലട കഴിക്കാൻ യെല്ലോ കേക്ക്സിലേക്ക് പോക്കോളൂ.
അത്തിന്തോം തിന്തോം ചെയ്തക
മാവേലി കമ്മിങ്.
ചീസ് പാലട ഞാൻ കേട്ടിട്ടില്ല.
ഇല്ല, കേട്ടിട്ടില്ല. അറിയില്ല.
കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല
ഇല്ല ഇല്ല, എനിക്കറിയില്ല.
കേട്ടിട്ടില്ല.
ഇല്ല, കേട്ടിട്ടില്ല. കേട്ടിട്ടില്ല. ഞാൻ കേട്ടിട്ടില്ല ചേട്ടാ. എന്താ സാധനം? എന്താ? കേക്കാണ് അല്ലേ?
ഈ പ്രാവശ്യത്തെ ഓണത്തിന് ചീസ് പാലട ബുക്ക് ചെയ്ത് ഞാൻ നേരിട്ട് വീട്ടിലാ കൊണ്ടുതരും. നമുക്ക് ഈ പ്രാവശ്യം ഓണം കളറാക്കാന്നേ.
മാവേലി കമ്മിങ്.
ഹാപ്പി ഓണട്ടാ.